pvanver നയിക്കുന്ന തൃണമൂൽ കോൺഗ്രസ്, ശ്രീമതി സി കെ ജാനു നയിക്കുന്ന ജനാധിപത്യ രാഷ്ട്രീയ പാർട്ടി, ശ്രീ വിഷ്ണുപുരം ചന്ദ്രശേഖരൻ നയിക്കുന്ന കേരള കാമരാജ് കോൺഗ്രസ്, ഈ മൂന്ന് കക്ഷികളെ യു ഡി എഫിന്റെ അസോസിയേറ്റ് അംഗങ്ങളാക്കാൻ ഇന്നത്തെ യു ഡി എഫ് ഏകോപന സമിതി യോഗം തീരുമാനിച്ചു. അതിൽ സി കെ ജാനുവിന്റെയും വിഷ്ണുപുരം ചന്ദ്രശേഖരന്റെയും പാർട്ടികൾ ഇപ്പോൾ നിലവിൽ എൻ ഡി എയുടെ ഘടകകക്ഷികളാണ്. അവർ എൻ ഡി എ വിട്ട് യു ഡി എഫിൽ ചേരാനുള്ള ആഗ്രഹം പ്രകടിപ്പിക്കുകയും അവരത് രേഖാമൂലം അഭ്യർത്ഥിക്കുകയും ചെയ്തത് യു ഡി എഫ് യോഗം ചർച്ച ചെയ്തിട്ടാണ് ഈ മൂന്ന് പാർട്ടികളെയും യു ഡി എഫിന്റെ അസോസിയേറ്റ് അംഗങ്ങളാക്കാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നത്. യു ഡി എഫിലെ ഘടകകക്ഷികൾ തമ്മിലുള്ള ഉഭയകക്ഷി ചർച്ചകൾ അസംബ്ലി തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഉടൻ ആരംഭിക്കും. അത് എത്രയും പെട്ടെന്ന് പൂർത്തിയാക്കി അതാത് രാഷ്ട്രീയ പാർട്ടികൾ അവരുടെ സ്ഥാനാർത്ഥി നിർണയത്തിലേക്ക് കടക്കണം എന്നാണ് യു ഡി എഫ് യോഗം തീരുമാനിച്ചിട്ടുള്ളത്. ഫെബ്രുവരി ആദ്യവാരം മുതൽ യു ഡി എഫിന്റെ നേതൃത്വത്തിൽ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ജാഥ നടത്താനും ഇന്നത്തെ ഏകോപന സമിതി യോഗം ആ തീരുമാനം എടുത്തിട്ടുണ്ട്. അതുപോലെ ഈ തെരഞ്ഞെടുപ്പിൽ സി പി എമ്മുമായോ ബി ജെ പിയുമായോ ഒരു തരത്തിലും ഒരു പ്രാദേശിക സർക്കാരുകൾ ഉണ്ടാക്കാനും ഒരു ഉടമ്പടിയും പാടില്ല എന്നുള്ള നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്, കീഴ്ഘടകങ്ങൾക്ക് കൊടുത്തിട്ടുണ്ട്. യു ഡി എഫിലെ ഏകോപന സമിതി യോഗത്തിന്റെ തീരുമാനമാണ്. സി പി എമ്മുമായും ബി ജെ പിയുമായും ഒരു തരത്തിലുള്ള ധാരണയും ഒരു പഞ്ചായത്തിലോ മുനിസിപ്പാലിറ്റിയിലോ കോർപ്പറേഷനിലോ ഒരു സ്ഥലത്തും പാടില്ല എന്നുള്ള കർശനമായ നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. ഇത്രയും തീരുമാനങ്ങളാണ് യു ഡി എഫിന്റെ യോഗം എടുത്തിട്ടുള്ളത്. ഗവൺമെന്റ് അവസാന സമയം ഈ തോൽവിയിൽ നിന്ന് പാഠം പഠിക്കാതെ അസഹിഷ്ണുതയോടുകൂടിയാണ് സി പി എം പെരുമാറുന്നത്. വ്യാപകമായ സംഘർഷങ്ങൾ അഴിച്ചുവിടുകയാണ്. നമുക്കറിയാം, ധർമ്മടത്ത്, പയ്യന്നൂരിൽ, പാനൂരിൽ, ഇന്നലെ പെരിന്തൽമണ്ണയിൽ ഉൾപ്പെടെയുള്ള പല പ്രദേശങ്ങളിലും തോൽവിയെ തുടർന്നുള്ള അസഹിഷ്ണുതയുടെ ഭാഗമായി അക്രമം അഴിച്ചുവിടുകയാണ്. ആയുധം താഴെ വെക്കണം എന്നാണ് യു ഡി എഫിന് സി പി എം ക്രിമിനലുകളോട് പറയാനുള്ളത്. അവരോട് ആയുധം താഴെ വയ്ക്കാൻ ആഭ്യന്തര വകുപ്പിന്റെ ചുമതല വഹിക്കുന്ന മുഖ്യമന്ത്രി കൂടി അവരോട് പറയണം. കർശനമായ നടപടികൾ അക്രമകാരികൾക്കെതിരായി എടുക്കണം. ബോംബും കൈവാളും കരിങ്കലുമായിട്ടാണ് ഈ തോൽവിയെ മറികടക്കാൻ സി പി എം ഇറങ്ങിയിരിക്കുന്നത്. അത് ഇതിനേക്കാൾ വലിയ തോൽവിയിലേക്ക് അവരെ കൊണ്ടുപോകും. കേരളം ഈ അക്രമ രാഷ്ട്രീയം തിരിച്ചറിയും എന്ന മുന്നറിയിപ്പാണ് ഞങ്ങൾ കൊടുക്കാനുള്ളത്.